അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാർ, നമ്മളെ അയൽവക്കത്തുള്ളൊരു കുഞ്ഞിപ്പൂച്ചയാണ് കേട്ടത്. അപ്പോൾ ഇമ്മാനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. ഉമ്മാക്ക് മരുന്നൊക്കെ കഴിച്ചെങ്കിലല്ലേ കുറവുണ്ടാവുള്ളൂ. ഉമ്മ മരുന്ന് കഴിക്കാൻ കൂട്ടാക്കണില്ല. അപ്പോൾ എന്ത് ചെയ്യാനാ? അപ്പോൾ പാലിയേറ്റീവിൻ്റെ ടീമിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉമ്മ റൂമിലൊക്കെ നിറയെ തുപ്പി നിറക്കുകയാണ് കേട്ടോ. ഇവിടെ ഹാളിലൊക്കെ. അപ്പോൾ ഞാനത് തുടക്കുകയാണ്. തുടക്കുമ്പോൾ എന്നെ അടിക്കുകയാണ് ഈ കാണുന്നതായിട്ട്. എന്നൊന്നും കാട്ടല്ലേ, എന്നതാക്കല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ കൂടെ നിൽക്കുന്നവരൊന്നും ഇവർക്ക് പറ്റൂല കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ തുപ്പി നിറച്ചിട്ടുണ്ട്. ഇപ്പോൾ ബ്രഷ് ചെയ്യാത്തതുകൊണ്ടൊക്കെ ഭയങ്കര സ്മെല്ലാണ്. അപ്പോൾ തനിയെ ബ്രഷ് ചെയ്യുക, തനിയെ കുളിക്കുക, അങ്ങനെയൊന്നും ചെയ്യൂല കേട്ടോ. ചിലപ്പോൾ തോന്നുമ്പോൾ നിന്നോടത്ത് നിന്നങ്ങ് കുടിക്കാനെടുത്ത വെള്ളം അങ്ങോട്ട് മേത്ത് കൂടെ ഒഴിക്കും. കുടിക്കാൻ വെള്ളം കാട്ടുക പറയും, കൊണ്ടോ കൊടുക്കും. കൊണ്ടോ കൊടുത്തു കഴിഞ്ഞാൽ ഇതിലെന്താടി കലക്കിയിരിക്കണത് ചോദിക്കും. അതങ്ങോട്ട് എന്റെ മുഖത്ത് കൊഴിക്കും. അങ്ങനെയൊക്കെയാണ്. ഫുഡ്, അതെ ഫുഡ് കാട്ടടി പറയും. അപ്പം കൊടുത്തത് കഴിക്കൂല. തോന്നുമ്പോൾ അതന്നെ പോയി കുറേ വാരിയെടുക്കും. അതിന്റെ കൈ കൊണ്ട് തന്നെ എടുക്കണം. കുറേ വിളമ്പും, എന്നിട്ട് കുറേ കൊണ്ട് വയ്ക്കും. അതങ്ങോട്ട് ലെവലാക്കിയിടും. ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കൂല. അല്ലെങ്കിൽ വാരി മുഖത്തേക്ക് എറിയും. അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ഉമ്മാക്കൊരു ഇഞ്ചക്ഷൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചക്ഷൻ ഹോസ്പിറ്റലിൽ മാത്രമേ കിട്ടുള്ളൂ, മെഡിക്കൽ ഷോപ്പിലൊന്നും കിട്ടൂല. അപ്പോൾ ഇനിയിപ്പോൾ ഇതിന്റെ ഇവരെ അസുഖത്തിന്റെ ഹോസ്പിറ്റൽ ഇവിടെ എവിടെയൊക്കെ ഉള്ളതെന്നറിയില്ല. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരുപാട് ക്യൂ നിൽക്കണം. ഇപ്പോൾ ഈ രണ്ട് കുട്ടികളായിട്ട് കഴിയില്ല കേട്ടോ. ഞാൻ മക്കളെ എവിടെ ആക്കി കൊടുക്കും? അപ്പോൾ എന്ത് പണി ചെയ്തു? പാലിയേറ്റീവിന്റെ ടീമിനോട് പറഞ്ഞിട്ടുണ്ട്. ഇനി അവർ വന്നിട്ടില്ല, നാളെ വരും തോന്നുന്നു. വന്നു കഴിഞ്ഞാൽ അവരെന്തെങ്കിലും ഹെൽപ്പ് ചെയ്താൽ ചെയ്തെന്നു ചെയ്തു തരുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇനി ആ ഇഞ്ചക്ഷന് മരുന്ന് കിട്ടിയിരുന്നെങ്കിൽ അത് ഇഞ്ചക്ഷൻ അടിച്ചു കഴിഞ്ഞാൽ ആൾ നന്നായിട്ട് ഉറങ്ങും. ഉറങ്ങി കഴിഞ്ഞാൽ ആൾ കുഴപ്പമില്ല, തന്നെ ഭക്ഷണം കഴിക്കലും സംസാരമൊക്കെ കുറഞ്ഞിട്ടും. അങ്ങനെ ഒരു 4-5 ദിവസം ആൾ നന്നായിട്ട് ഉറങ്ങി കഴിഞ്ഞാൽ നോർമലാവും. അങ്ങനെയാണ് ഉണ്ടാവൽ.
അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. ഇന്നലെ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഡ്രമ്മിൽ. അപ്പോൾ വെള്ളം മുഴുവനും അകത്തെടുത്ത് ഒഴിച്ചു. അപ്പോൾ എന്ത് ചെയ്യാനാണ്? അപ്പം മോനും ഓരോ വികൃതി കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കണം. അപ്പം എന്ത് ചെയ്യുക? ഈ വയ്യാത്ത ആളേനെ ഇട്ടിട്ട് എനിക്കൊരു പണിക്ക് പോകാനോ ഒന്നിനും കഴിയില്ല. ഈ കുട്ടികളേനായിട്ട് കാക്കണി കാക്കാടമ്മ സുഖമില്ലാഞ്ഞിട്ട് നാട്ടിലാണുള്ളത്. അപ്പോൾ ഇക്കാണെങ്കിൽ നാട്ടിലും, ഇക്കാക്കാണെങ്കിൽ ഭാരിച്ച പണിക്കൊന്നും പോകാൻ വയ്യ. അപ്പം അതിൻ്റെ ഉമ്മ വയ്യാതെ ഇരിക്കുകയാണ്. ഒക്കെ ഇക്കാൻ്റെ ഉമ്മ വയ്യാതെ ഇരിക്കണോണ്ട് എൻ്റെ കൂടെ ഇല്ല കേട്ടോ. അതൊക്കെയാണ് അവസ്ഥ. ചിലർ കമൻ്റൊക്കെ കാണാണ്ട്, നീ എന്തിനാണ് ഇതൊക്കെ യൂട്യൂബിൽ കൂടെ പറയണത്? പിന്നെ ഒരു ഇക്കാൻ്റെ കമൻ്റ് ഉണ്ടായിരുന്നു, സാമൂഹിക പ്രവർത്തകർ ഹെൽപ്പ് ചെയ്യലാണ്. സാമൂഹിക പ്രവർത്തകർ ഹെൽപ്പ് ചെയ്യാൻ ഞാൻ അവരൊന്നും സമീപിച്ചിട്ടില്ല. ഉമ്മാനെ ഇവിടെ ഇട്ടിട്ട് എങ്ങും തിരിയാൻ വയ്യാത്ത അവസ്ഥയാണ്. ഇനിയിപ്പോൾ അങ്ങനെയുള്ളവരാരെങ്കിലും വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കണ്ടിട്ട് സഹായിച്ചാലായി. വീഡിയോയിൽ കൂടെ ഇനി ആരെങ്കിലുമൊക്കെ കാണാനുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ആര് സഹായിച്ചാലും ഉമ്മ മരുന്ന് കഴിക്കണ്ടേ? ഉമ്മ മരുന്ന് നിർത്തിയതാണ് പ്രശ്നമായത്. ഉമ്മ മരുന്ന് കണ്ടിന്യൂ ചെയ്ത് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, കഴിക്കണ്ടേ? എന്ത് ചെയ്യാനാണ്? ഇടയ്ക്ക് മരുന്നങ്ങ് നിർത്തും. നിർത്തുമ്പോഴാണ് ഈ വിഷയം വരുന്നത്. അത് നിർത്തണ എന്തെങ്കിലും ഒരു കാരണം കിട്ടിക്കഴിഞ്ഞാൽ അതായി. കാക്കാൻ്റെ ഉമ്മാക്ക് വയ്യാത്തതും അപ്പോൾ എനിക്കും വയ്യ, ഞാനും വയ്യാത്ത ആളാണ്, അങ്ങനെയൊക്കെ ഉള്ളൊരു തോന്നലുകളാണ്. അപ്പം അങ്ങനെയൊക്കെ തോന്നലുകൾ മനസ്സിലേക്കാണ് കയറുകയാണ്. അപ്പം അങ്ങനെ പിന്നെ ഈ ചൂടല്ലേ, ചൂട് സമയത്ത് എനിക്ക് ഗുളിക ഒഴിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞ് കൂടുതൽ നേന്ത്രപ്പഴം, ചെറുപഴം അതാണ് കഴിക്കണത്. ആൾക്ക് ഷുഗറും ഉണ്ട്. അപ്പോൾ ഈ ഷുഗറുള്ളതല്ലേ, കൂടുതൽ അതന്നെ വാങ്ങി കൊടുക്കാനും കഴിയണില്ല.
അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ദിവസം. പിന്നെ ഇപ്പോൾ നമ്മളെ day in my ലൈഫിലുള്ള കാര്യങ്ങളല്ലേ എനിക്ക് വീഡിയോ ഇടാൻ കഴിയുള്ളൂ. എന്തായാലും ചാനൽ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകണമല്ലോ മുന്നോട്ട്. ചിലർക്ക് കാണുമ്പോൾ ബോറടിക്കുന്നുണ്ടാവും. ബോറടിക്കുന്നവരോടൊക്കെ ഒന്നും പറയാനില്ല കേട്ടോ കൂട്ടുകാരെ. നമ്മളോട് സ്നേഹമുള്ളവരും ഇഷ്ടമുള്ളവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് പൊക്കോട്ടെ. ഇവൾക്ക് വേറെ ഒരു പണിയില്ലേ, ഇവൾക്കിതൊക്കെ യൂട്യൂബിൽ വന്ന് പറയലാണ് പണി. പിന്നെ വീട് മാറേണ്ട അവസ്ഥ. എല്ലാവരും മനസ്സും ഒരുപോലെ ആയിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പം അതൊരു ഒറ്റപ്പെട്ട് ജീവിക്കണ ഒരു മനുഷ്യനാണ്. ഭാര്യേനും കുട്ടികളൊക്കെ പിരിഞ്ഞിരിക്കണ ഒരാളാണ്. അപ്പോൾ ഈ ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരാളായതുകൊണ്ടാണ് കക്ഷിക്കിപ്പോൾ പ്രായമായി, 30 വർഷത്തോളം മുന്നേ പോയതാണ് ഭാര്യ അതിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും അതിൻ്റെ ഭാര്യ അങ്ങനെ പോയത്. അപ്പോൾ ഇവിടെ എല്ലാവരും അങ്ങനെ തന്നെ പറയണ്, സാരമില്ല മോളെ, അപ്പോൾ വീടൊക്കെ ശരിയായിട്ടുണ്ട്. അപ്പോൾ ഈ ആളുകളെ വല്ലാതെ പരിചയമില്ലാത്തതുകൊണ്ട് പിന്നെ ഞാനങ്ങനെ വീട് അന്വേഷിക്കാൻ പോകാനൊന്നും എനിക്ക് കഴിയില്ലല്ലോ. കുട്ടികളെ ഉമ്മാനൊക്കെ ഇട്ടിട്ട് നമുക്കറിയുന്നവരടുത്തല്ലേ ചോദിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു വീട്. എന്നിട്ട് അവരെ കൂടിയിട്ട് അപ്പോൾ ഇവിടുത്തെ പള്ളിക്കലെ ഉസ്താദ് കൂടി വിളിച്ച് വീടൊക്കെ ശരിയാക്കി തന്നിട്ടോ. അപ്പോൾ വീട്ടിലാണുള്ളത് ഞാനിപ്പോൾ. ഇപ്പോൾ വീടൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ പള്ളിക്കലെ ഉസ്താദ് ഒരു വീടൊക്കെ ശരിയായിട്ടുണ്ട്. വേറൊരു ഉസ്താദിൻ്റെ വീട് തന്നെയാണ്. അപ്പോൾ വീട്ടിലേക്ക് ഞാൻ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്നാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അഡ്വാൻസ് പൈസ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇക്ക വന്നതിൻ്റെ ശേഷം, ഇക്ക നാട്ടിൽ നിന്ന് വന്നതിൻ്റെ ശേഷം നമുക്ക് ചെയ്യാൻ കൊടുക്കാമെന്നൊക്കെ വിചാരിച്ച് ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഇത്ര വാടക കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ വെള്ളത്തിന് തൊട്ടടുത്ത വീട്ടിൽ നിന്ന് വെള്ളം എടുക്കുക, കുടിക്കണ വെള്ളം മറ്റേതൊക്കെ.
അസ്സലാമു അലൈക്കും.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്.
എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഉമ്മ ഓണറടുത്ത് നിന്ന് തണുത്ത വെള്ളം വാങ്ങി കുടിക്കുക, അതൊക്കെ കൂടിയിട്ട് അയാൾക്ക് മിണ്ടണം പറയണൊക്കെ ഒരു ശല്യമാണ്.
അപ്പോൾ കൂട്ടുകാരെ, ഉമ്മാക്ക് വയ്യ എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്കറിയാമല്ലോ.
വേണ്ട, നിങ്ങൾ ഇങ്ങോട്ട് പോരി മക്കളെ എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ സലഫി മസ്ജിദ് ഉസ്താവ് കൂടിയിട്ട് ഒരു വീട് ശരിയാക്കി തന്നു.
അപ്പോൾ ഉമ്മാക്ക് ഒരു സംശയം കാര്യങ്ങളും ഇതൊക്കെയാണ്. നാട്ടിൽ പോയി വന്നതിന് ശേഷം തുടങ്ങിയതാണ്.
അങ്ങനെ ഞങ്ങൾ മാറിയിട്ടോ.
അതിൻ്റെ ആൾക്കാരൊക്കെ കണ്ടപ്പോൾ വീണ്ടും തുടങ്ങി. അത് ഞാൻ പോകുമ്പോൾ തന്നെ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന് നാട്ടിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ സഹോദരങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ അസുഖം തുടങ്ങി.
മനുഷ്യനങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ്. അപ്പം ഉമ്മാക്ക് ഫ്രിഡ്ജിൽ വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ വാങ്ങി കഴിക്കും. അതൊക്കെ പിന്നെ കക്ഷിക്കൊരു ശല്യമായി തോന്നിയിട്ടുണ്ടാവണം.
പിന്നെ അവിടുന്ന് വന്ന് അന്നത്തെ ദിവസം ഭക്ഷണം കഴിച്ചു.
എന്നിട്ട് പോന്നതിൻ്റെ ശേഷം അവിടുന്ന് ഫാന് ഊരിക്കൊണ്ടുവരാനുണ്ടായിരുന്നു.
പിറ്റേന്ന് നേരം വെളുത്ത് കഴിഞ്ഞാൽ വേറൊരു രീതിയാണ്.
അപ്പോൾ ആ ഫാന് ഊരിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ ഊരിക്കാൻ വേണ്ടി പോയപ്പോൾ പറഞ്ഞു, വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആളാണ്.
അപ്പോൾ തൊട്ടടുത്ത വീട്ടിലത്തെ താമസിക്കുന്നതിൻ്റെ ഓണറുടെ അടുത്ത് നിന്ന് വെള്ളം വാങ്ങിച്ച് കുടിക്കുകയാണ് കാണണം കേട്ടോ. പിന്നെ ഇവിടെയുള്ള വെള്ളമൊന്നും കുടിക്കൂല.
എന്നിട്ട് പിന്നെ സഹതാപം പറയാൻ തുടങ്ങി.
പിന്നെ അവിടുന്ന് ആങ്ങളാരോട് നേരത്തെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അതിന് വയറ്റിൽ വിഷമായി, വിഷമിട്ട് കഴിക്കൂല.
എന്ത് ചെയ്യണം, ഉമ്മ ഇങ്ങനെ വർത്തമാനം പറയാണ്. അപ്പം ഞാൻ എനിക്കൊരു അങ്ങനെ ജീവിച്ച് ശീലിച്ച് പോയി.
ആങ്ങളാരെ വീട്ടിലേക്ക് പോവില്ല.
പിന്നെ മോന് നമ്മളെവിടെയെങ്കിലും പോയാൽ കരയാണ്.
അഥവാ കഷ്ടകാലത്തിന് അവർ വീട്ടിൽ നിന്നൊരു വെള്ളം കുടിച്ചോ, പിന്നെ നമ്മളടുത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങ് തുടങ്ങും.
കുട്ടികൾ ചിലപ്പോൾ കരയും, ഉമ്മാക്ക് വയ്യാതായതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ കുഴപ്പം അത്ര വലിയ കരച്ചിലും കാര്യങ്ങളൊന്നുമില്ല.
അവിടെ നല്ല ചായയോ സർബത്തോ എന്ത് കുടിച്ചാലും പിന്നെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചൊക്കെ വിഷമാണ്.
മോനാണെങ്കിൽ കരയാൻ തുടങ്ങിയാൽ നല്ല സൗണ്ടിട്ട് കരയും. ഒരു കീറാമുട്ടിയുടെ മാതിരത്തെ സ്വഭാവമാണ് അവൻ്റെ അടുത്ത്.
അങ്ങനെയാണ്. സഹോദരങ്ങളെ വീട്ടിൽ പോയൊന്നും ഭക്ഷണം കഴിക്കില്ല, അതിന് സംശയമാണ്.
ഭയങ്കര കുട്ടിക്കുറുമ്പനാ, ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെ.
അവരങ്ങനെ ചെയ്ത് ചെയ്ത് അതങ്ങ് ശീലമായിപ്പോയി.
അപ്പം അതൊന്നും കക്ഷിക്ക് പിടിക്കണില്ല. അപ്പോൾ കുട്ടികളെയും മക്കളൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ ഭൂമിയിൽ.
അപ്പോൾ അതുതന്നെയാണ് ഇപ്രാവശ്യം കാട്ടിയത്.
ഈ കക്ഷിക്ക് കുട്ടികളെയും മക്കളെയൊന്നും ഇഷ്ടമല്ല.
അങ്ങനെ പിന്നെ വീട്ടിൽ വന്നപ്പോൾ അതിന് സംശയമായി, ഭക്ഷണം കഴിക്കൂല, വെള്ളം കുടിക്കൂല, പുറത്തുനിന്ന് ആരെങ്കിലും കൊടുത്താൽ വിശ്വാസമുള്ളവരുടെ അടുത്ത് നിന്ന് കഴിക്കും.
അപ്പം ഞാനങ്ങനെ ഒറ്റയ്ക്ക് ജീവിച്ചാണ്. അപ്പോൾ കുട്ടികളെയും മക്കളൊക്കെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് നല്ലൊരു ഭാര്യയും 2-3 മക്കളും കൊണ്ടൊക്കെ പോയത്. മക്കൾ പോലും തിരിഞ്ഞു നോക്കണില്ല കക്ഷിനെ.
പിന്നെ ഭക്ഷണത്തിലൊക്കെ വയറ്റിൽ ചുമ്മാ വയ്ക്കണ്, ചുട്ട് നീറ്റിലാണ് എന്നൊക്കെ പറയും.
കക്ഷി കുട്ടികളോടൊരടുപ്പം പോലുമില്ല. അങ്ങനെയൊക്കെ ഒരു വ്യക്തിയാണ്.
അപ്പോൾ എന്താ വെച്ചാൽ അവർ ഉമ്മാക്ക് സഹോദരങ്ങൾ അവിടുന്ന് ഭക്ഷണം വെള്ളം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് സംശയങ്ങളാണ്.
പിന്നെ ഒരു ഉറുപ്പ്യ സക്കാത്ത് കൊടുക്കൂല റമദാനിക്ക് പോലും. ഒരുപാട് സ്വത്തുണ്ട് കക്ഷി.
അവർ കൊല്ലാൻ നോക്കുകയാണ്, കൊല്ലാൻ നോക്കണം.
പക്ഷെ അതങ്ങനെ ഒരു ടൈപ്പ് മനുഷ്യനാണ്.
അതിന് അവരങ്ങനെ ചെയ്തിട്ട് ഉമ്മാക്കത് ശീലമായിപ്പോയി.
പക്ഷെ ഞങ്ങൾക്കിപ്പോൾ ഒരു വ്യക്തിയുടെ സ്വഭാവം അത്ര ഉണ്ട് അറിയില്ലല്ലോ. നിങ്ങളതിലേക്ക് പോയപ്പോൾ തന്നെ ഞങ്ങളൊക്കെ വിചാരിച്ചിക്കണേ അവിടെ ഒട്ടൂല.
സഹോദരങ്ങളെ വിശ്വാസമില്ല, അവരങ്ങനെ ഉപദ്രവിച്ചിട്ടും അതൊക്കെ കൂടി ആയിട്ടാണ് അതങ്ങനെ ആയിപ്പോയി.
പക്ഷെ മൂപ്പര് എല്ലാ സൗകര്യമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വീട് തന്നതല്ലേ, വിളിച്ചിട്ട് കൊണ്ടുപോയതല്ലേ.
മക്കളെ, എൻ്റെ ഉമ്മാക്കൊരു മാനസികമില്ല, ഭ്രാന്തുമില്ല, ഒന്നുമില്ല.
അപ്പം പിന്നെ ഇപ്പം നന്നായിരിക്കും എന്ന് വിചാരിച്ച് ഞങ്ങൾ വിചാരിച്ചു ഉസ്താദൊക്കെ കേട്ടോ.
ഇവരങ്ങളെ കൊണ്ടായതാണ്. ഇവരിങ്ങനെ ഈ ഒരു കുടുംബത്തിൽ വെള്ളം ഫ്രിഡ്ജിൽ വെച്ച തണുത്ത വെള്ളം കുടിക്കുകയാണ് കേട്ടോ കാണുന്നത്.
അപ്പോൾ ഒരു ഉസ്താദിൻ്റെ വീട് തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഉസ്താദ് തന്നെയാണ് ശരിയാക്കി തന്നതും.
അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും. എല്ലാവരും നാളെ അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് കാണാം കേട്ടോ.